മലയോര മേഖലയായ താമരശ്ശേരിയിൽ മഞ്ഞപ്പിത്തം മൂലം ചികിത്സയിലായിരുന്ന ഫിറോസ്, സുൽഫത്ത് എന്നീ രണ്ടു പേരാണ് ഇതിനകം മരണത്തിന് കീഴടങ്ങിയത്. താമരശ്ശേരി K S R T C ഡിപ്പോയിലെ mechanical വിഭാഗത്തിലെ ഇരുപത്തിരണ്ട് ജീവനക്കാർ ഉൾപ്പെടെ നാൽപ്പതോളം പേർക്ക് ഇതിനകം മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞു. താമരശ്ശേരിയിലെ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും പരിസരവാസികളും മഞ്ഞപ്പിത്തം പിടിപെട്ട് ചികിത്സയിലാണ്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുമ്പോൾ അധികൃതർ അടിയന്തിരമായി ഇടപെടണമെന്നാണ് K S R T C ജീവനക്കാർ ആവശ്യപ്പെടുന്നത്.
ഓരോ ദിവസം വരുമ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ മെക്കാനിക്കുകളൊക്കെ എണ്ണം അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്കൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ച് പിന്നെ മാസങ്ങളോളം അവർക്ക് വരാൻ പറ്റുന്നില്ല.
പലരും നാടൻ ചികിത്സ തേടുന്നതിനാൽ കൃത്യമായ രോഗബാധിതരുടെ കണക്കും ആരോഗ്യവകുപ്പിന്റെ കയ്യിലില്ല. ഹോട്ടൽ ഭക്ഷണം പതിവാക്കിയവർക്കാണ് രോഗം വന്നതെന്നാണ് സംശയം. K S R T C ഡിപ്പോയിലെ കിണർവെള്ളം മലിനമാണ്. ഡിപ്പോയിൽ നിന്നുള്ള മലിനജലം ഒഴുകുന്നത് ദേശീയപാതയോരത്തെ ഓവുചാലിലേക്കാണ്. ഹോട്ടലുകളിൽ നിന്നും മത്സ്യവിപണന കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ ഓവുചാലിലേക്ക് ഒഴുക്കുന്നതും പകർച്ചവ്യാധികൾ പടരാനിടയാക്കുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ പകർച്ചവ്യാധികളുടെ ഉറവിടം കണ്ടെത്താനായില്ല. Indiavision, Kozhikode.